കാടുകുറ്റി വൈന്തലയിൽ തേനീച്ചിയുടെ കുത്തേറ്റ് നാലുപേർക്ക് പരിക്ക് ഹൃദയങ്ങൾ വിശ്വാസം കൃഷ്ണ ഗോൾഡൻ ചാലക്കുടി കാടുകുറ്റി പതിനഞ്ചാം വാർഡിലെ വൈന്തല നമ്പർ ടു കനാൽ റോഡിൽ താമസിക്കുന്ന മാളിയേക്കൽ വീട്ടിൽ തങ്കച്ചൻ നെല്ലിശ്ശേരി വീട്ടിൽ സൈൻജൻ മകൾ അലീന ഇതിലൂടെ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന തെങ്ങുകയറ്റ തൊഴിലാളി എന്നിവർക്കാണ് തേനീച്ചിയുടെ കുത്തേറ്റത് ഏകദേശം ഒൻപത് മണിയോടെയാണ് സംഭവം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ റോഡിനോട് ചേർന്നുള്ള മാവിൽ കൂടുകൂട്ടിയിരിക്കുന്ന തേനീച്ചക്കൂട്ടം ഇതിലെ സ്കൂട്ടറിൽ പോയിരുന്ന തെങ്ങുകേറ്റ തൊഴിലാളിയെയാണ് ആദ്യം ആക്രമിച്ചത് പിന്നീട് ഇതുവഴി വന്ന ബാക്കി മൂന്നു പേർക്കും കുത്തേറ്റു ഏകദേശം ഒന്നര മാസത്തോളം മുൻപാണ് തേനീച്ചക്കൂട്ടം മാവിൽ കൂടുകൂട്ടിയത് തേനീശയുടെ കൂടിന് പൂർണത എത്താത്തതുകൊണ്ട് കാറ്റിൽ അടർന്നു വീഴുന്ന തേനീച്ചകളാണ് ഇതിലെ പോകുന്ന ആളുകളെ ആക്രമിക്കുന്നത് സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ വാർഡ് മെമ്പർ ജാക്സൺ വർഗീസ് ഫോറസ്റ്റ് അധികൃതരെ കൂട് നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു കാടൂരി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം ആടിലെ വൈന്തല ദേശത്താണ് തേനീച്ചയുടെ ആക്രമണം മൂലം പേർക്ക് അപകടം പറ്റിയത് ഒമ്പത് മണി കൂടി ഒരു തെങ്ങിയേറ്റക്കാരനാണ് ആദ്യമേ തന്നെ കുത്തേറ്റത് പിന്നെ വൈന്തരയിലുള്ള നെല്ലിശ്ശേരി സൈഞ്ചൻ ആളുടെ മകൾക്കും പിന്നെ ആൾക്കും പിന്നെ ഈ പറയുന്ന ഈ മാളിയക്കൽ തങ്കച്ചന ചേട്ടൻ ആൾക്കും തലയുടെ ഈ ഭാഗത്തും വയറിന്റെ ഈ സൈഡിലൊക്കെ ആയിട്ടാണ് കുത്ത് കിട്ടിയത് ഇതിപ്പോ ഏകദേശം ഒരു മാസം ഒന്നര മാസത്തോളം ഇതിവിടെ കാണാറുണ്ട് പക്ഷെ ഈ തേനീച്ച ഉപദ്രവകാരി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടായിരുന്നില്ല പക്ഷേ ഇത് കൂടെ പോയ യാത്രികരെയും ഇപ്പൊ തന്നെ കാണാൻ സാധിച്ചു നമുക്ക് ഈ തേനീച്ച ഇടവേള ഇടവേള വിട്ടിട്ട് തേനീച്ച ഇങ്ങനെ പാറിപ്പറന്ന് ജനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിൽ എടുക്കുന്നുണ്ട് നമ്മത് ഓൾറെഡി പഞ്ചായത്തിനെയും അതേപോലെ തന്നെ ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റിനെയും അറിയിച്ചിരുന്നു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു കൂടി ഇതിനെ നീക്കം ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞാനൊരു പത്ത് മണിയോട് കൂടിയിട്ട് വീട്ടിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ടൂ വീലർ എടുത്തതാണ് എടുത്ത് ഗേറ്റ് അടച്ച് ടൂ വീലറിനെ കയറി സ്റ്റാർട്ട് ചെയ്തു അപ്പോഴും തേനീച്ച മഹാളി ആ കൂട്ടം കുറച്ച് കൂട്ടം ആ മെയിൻ കൂട്ടത്തിന് സെപ്പറേറ്റ് ആയിട്ട് പറന്ന് വരുന്നത് കണ്ടു ഞാൻ സ്കൂട്ടർ സ്പീഡിൽ ഓടിച്ചു പോയി എന്നാലും തലയിൽ ഹെൽമെറ്റിൻ്റെ ഉള്ളിലും കക്ഷത്തിലായിട്ട് രണ്ടീച്ച് കുത്തി കൂട്ടം എന്റെ ബാക്കിൽ കൂടെ വരുന്നുണ്ടെങ്കിൽ വരുന്നത് കൊണ്ട് ഞാൻ ടു വീലർ ഓഫ് ചെയ്തില്ല ഓടിച്ച് തന്നെ പോയിട്ട് കുറച്ച് അകലെ പോയിട്ട് ഹെൽമെറ്റ് ഊരി നോക്കിയപ്പോഴാണ് തലയിലുള്ള ഈച്ച പുറത്തേക്ക് പോയത് തന്നെ അങ്ങനെ രണ്ട് കുത്താണ് കിട്ടിയത് അപ്പോൾ എനിക്ക് മനസ്സിലായത് കാറ്റ് വരുമ്പോൾ ഇത് നെറ്റ് പൂർണ്ണ പൂർണത പൂർണ്ണത എത്തിയിട്ടില്ല നെറ്റ് കൂട്ടി വരുന്നതാണ് അപ്പോൾ ആ നെറ്റ് കാറ്റിന്റെ ശക്തി കൊണ്ട് അടർന്നു പോരുകയും ആ അടർന്നു പോരുന്ന ഭാഗത്തുള്ള തേനീച്ചകൾ കൂട്ടമായിട്ട് വഴിയാത്രക്കാരെ ഉപദ്രവിക്കുകയും ചെയ്യാണ്